പഴയ തലമുറ സ്വപ്നം കാണുക പോലും ചെയ്യാത്ത അത്രയും വലിയ സാങ്കേതിക വിദ്യ നമ്മുടെ പുതിയ കൂട്ടുകാർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. സേവന മനസ്കരാണ്. അതുപോലെ എത്രയോ വലിയ ആധുനിക ടെക്നോളജി ഉൽപ്പാദിപ്പിച്ച വികാസ സാധ്യതയുടെ ഏറ്റവും പാരമ്യത ഉപയോഗപ്പെടുത്തുന്ന പുതിയ വിദ്യാർത്ഥി തലമുറയെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ സമൂഹത്തിന്റെ സ്പന്ദനങ്ങൾ മനസ്സിലാക്കി, ഈ സമൂഹത്തിന്റെ ചുവർ ചിത്രങ്ങൾ വായിച്ചെടുത്തുകൊണ്ട് നാളേക്ക് വേണ്ടി ഒരുങ്ങുകയും നമ്മുടെ നാടിനെ സമരസജ്ജമാക്കിക്കൊണ്ട് ധാർമ്മികതയിലൂന്നി നിന്നുകൊണ്ട് മൂല്യ പരിസരത്ത് നിന്നുകൊണ്ട് ചിന്തിക്കുവാനും വികസിക്കുവാനും ഈ വിദ്യാർത്ഥി പക്ഷം, ഈ വിദ്യാർത്ഥി കൂട്ടം എന്നും ഉണ്ടാകുമെന്നാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ പ്രതിജ്ഞാബദ്ധമായി SSFന് ഇവിടെ പറയുവാനുള്ളത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും സുന്ദരമായ ആനുകാലിക സാഹചര്യങ്ങളിലൂടെയല്ല നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് രാജ്യത്ത് അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗങ്ങളുടെ ദീനരോദനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും അരികുവൽക്കരിക്കപ്പെട്ട ജനങ്ങളുടെ നിലവിളികൾ അസ്വസ്ഥപ്പെടുത്തും വിധം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രതീക്ഷാ നിർഭരമായ ഒരു വിദ്യാർത്ഥിത്വ വിചാരത്തെ മുൻനിർത്തിക്കൊണ്ടാണ് ഞങ്ങളിവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. SSF Sunni Students Federation higher secondary വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്ന നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ ഭാവി, നമ്മുടെ നാടിന്റെ, നമ്മുടെ സമൂഹത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുകയും നമ്മുടെ സമൂഹത്തിന് നേതൃപരമായ പങ്കാളിത്തം വഹിക്കുകയും ചെയ്യേണ്ട വിദ്യാർത്ഥികളാണ് ഈ റാലിയിൽ അണിനിരന്നിരിക്കുന്നത്. ഒരു നാടിന്റെ ഏറ്റവും വലിയ ജൈവികമായ ഒരു നാടിനെ, ഒരു ജനതയെ ജൈവികമായി ജീവസുറ്റതാക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ ഉണർന്നിരിക്കുന്ന വിദ്യാർത്ഥിത്വമാണ്. ഉണർന്നിരിക്കുന്ന വിദ്യാർത്ഥിത്വമാണ് ഒരു നാടിന്റെ ദിശ നിർണ്ണയിക്കുന്നത്. ഉറങ്ങുമ്പോൾ പോലും കണ്ണു തുറന്ന് ജനാധിപത്യത്തിന് വേണ്ടി കാവലിരിക്കേണ്ട ഒരു കാലത്ത് അപരവൽക്കരിക്കപ്പെട്ട പുതിയ ജനതയുടെ വിശേഷങ്ങൾ ഒരു ജനതയെ അരികുവൽക്കരിക്കപ്പെടുകയും ഇന്ത്യയിലെ വർത്തമാന ഇന്ത്യയിൽ വലിയ ഒരു പരസ്പരം വരുന്ന ന്യൂനപക്ഷങ്ങൾ അടിച്ചമർത്തപ്പെടുകയും ചെയ്യുന്ന രാഷ്ട്രീയ വിശേഷങ്ങളുടെ നടുവിൽ ആധുനിക ടെക്നോളജിയുടെയും സാങ്കേതിക വികാസത്തിന്റെയും പാരമ്യത അനുഭവിക്കുന്ന പുതിയ വിദ്യാർത്ഥി സാധ്യതകൾ ധാർമ്മികതയിൽ ഊന്നി നിന്നുകൊണ്ട് മൂല്യ പരിസരത്ത് നിന്ന് അവരുടെ വിചാരങ്ങളും അവരുടെ ആശയങ്ങളും അവരുടെ ആലോചനകളും വികസിപ്പിച്ചെടുക്കണമെന്ന ഉത്തരവാദിത്ത ബോധമുള്ള ഒരു വിദ്യാർത്ഥി പറ്റത്തെയാണ് SSF സ്വപ്നം കാണുന്നത്. തീർച്ചയായിട്ടും പ്രതീക്ഷാ നിർഭരമായ ഒരു രാജ്യത്തിന്റെയും ഒരു സമൂഹത്തിന്റെയും ഏറ്റവും കാതലായ പ്രശ്നം എന്ന് പറയുന്നത് ഉറങ്ങുന്ന വിദ്യാർത്ഥിത്വമാണ്. ഒരു വിദ്യാർത്ഥിത്വം എപ്പോഴാണ് ഉണർന്നിരിക്കുന്നത്? അവർ നാളെയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ്. ഒരു വിദ്യാർത്ഥിത്വം എപ്പോഴാണ് ജീവസുറ്റതാകുന്നത് എന്ന് ചോദിച്ചാൽ അപരനെ സ്നേഹിക്കുമ്പോഴാണ്. എനിക്കുള്ളതെല്ലാം മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും മൂല്യങ്ങളുടെയും ധാർമ്മികതയുടെയും പരിസരത്ത് നിന്നുകൊണ്ട് അവരുടെ ആലോചനകളും അവരുടെ വൃത്താന്തങ്ങളും വിശേഷങ്ങളും പങ്കുവെക്കപ്പെടുമ്പോഴാണ് ഒരു ധാർമ്മികതയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു വിദ്യാർത്ഥിത്വത്തെ നമുക്ക് സ്വപ്നം കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തീർച്ചയായും നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ ലോകത്തിന്റെ ഗതകാല പോരാട്ട വിസ്മയങ്ങളുടെ ചേതോ വികാരവും ഉൾപ്രേരകവും എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഉണർന്നിരിക്കുന്ന ദൈക്ഷണിക വിദ്യാർത്ഥിത്വത്തിന്റെ ഏറ്റവും മനോഹരമായ വിപ്ലവകരമായ അടയാളപ്പെടുത്തലുകളായിരുന്നു എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം സാർത്ഥകമായത് പ്രിയപ്പെട്ടവരെ വിദ്യാർത്ഥികളുടെ മനോഹരമായ പ്രക്ഷോഭങ്ങളുടെയും തെരുവുകൾ വിദ്യാർത്ഥികൾ ജയിച്ചടക്കിയ മനോഹരമായ ചേതോഹരമായ കാഴ്ചകളുടെ പ്രതിഫലനമായിരുന്നു നമ്മുടെ രാജ്യം അനുഭവിച്ച സ്വാതന്ത്ര്യം എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. പുതിയ കാലത്ത് ഏറെ ഏറെ ആശാവഹമായ ചിന്താപരമായ വികാസം സാധ്യമാകേണ്ട ഒരു കാലത്താണ് നമ്മളുള്ളത്. പഴയ തലമുറ സ്വപ്നം കാണുക പോലും ചെയ്യാത്ത അത്രയും വലിയ സാങ്കേതിക വിദ്യ നമ്മുടെ പുതിയ കൂട്ടുകാർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. സേവന മനസ്കരാണ്. അതുപോലെ എത്രയോ വലിയ ആധുനിക ടെക്നോളജി ഉൽപ്പാദിപ്പിച്ച വികാസ സാധ്യതയുടെ ഏറ്റവും പാരമ്യത ഉപയോഗപ്പെടുത്തുന്ന പുതിയ വിദ്യാർത്ഥി തലമുറയെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ സമൂഹത്തിന്റെ സ്പന്ദനങ്ങൾ മനസ്സിലാക്കി, ഈ സമൂഹത്തിന്റെ ചുവർച്ചിത്രങ്ങൾ വായിച്ചെടുത്തുകൊണ്ട് നാളേക്ക് വേണ്ടി ഒരുങ്ങുകയും നമ്മുടെ നാടിനെ സമരസജ്ജമാക്കിക്കൊണ്ട് ധാർമ്മികതയിലൂന്നി നിന്നുകൊണ്ട് മൂല്യ പരിസരത്ത് നിന്നുകൊണ്ട് ചിന്തിക്കുവാനും വികസിക്കുവാനും ഈ വിദ്യാർത്ഥി പക്ഷം, ഈ വിദ്യാർത്ഥി കൂട്ടം എന്നും ഉണ്ടാകുമെന്നാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ പ്രതിജ്ഞാബദ്ധമായി SSFന് ഇവിടെ പറയുവാനുള്ളത്. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നോ ക്യാപ് it's tomorrow എന്ന ആശയത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് SSF ഈ മനോഹരമായ വിദ്യാർത്ഥി വിചാരവേദി സംഘടിപ്പിച്ചിട്ടുള്ളത്. രാവിലെ മുതൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജനാധിപത്യത്തെക്കുറിച്ചാണ് സംസാരിച്ചത്, മതനിരപേക്ഷതയെക്കുറിച്ചാണ് സംസാരിച്ചത്, അപരനെക്കുറിച്ചുള്ള മനോഹരമായ സ്നേഹത്തിലൂന്നിയുന്ന വികാരങ്ങളെ കുറിച്ചാണ് പങ്കുവച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും മൂല്യങ്ങളുടെ പങ്കുവെപ്പാണ്, പാരസ്പര്യത്തിന്റെ മനോഹാരിതയാണ്, ജനാധിപത്യത്തിന്റെ വസന്തകാലത്തെക്കുറിച്ചാണ്. അപരനെ സ്നേഹിച്ചുകൊണ്ട് നല്ല ഒരു നാടിനെ നിർമ്മിക്കുവാൻ ആവശ്യമായ പ്രതിജ്ഞാബദ്ധമായ വിചാരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് SSFന്റെ ഈ വിദ്യാർത്ഥി വിചാരവേദി, ഈ ഹയർ സെക്കൻഡറി സ്റ്റുഡൻസ് ഗാല അവസാനിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തി പ്രതീക്ഷാ നിർഭരമായ ഒരു നാളെയെക്കുറിച്ച് നമുക്കൊന്നിച്ച് സ്വപ്നം കാണാം എന്നാഗ്രഹിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.